SAHAYATHRIKA.
പ്രിയ ശ്രോതാക്കളെ, സഹയാത്രികയിലേക്ക് സ്വാഗതം.
സഹയാത്രികയിൽ ഇന്ന് ഓണവിപണി ലക്ഷ്യമിട്ട് ചെണ്ടുമല്ലി കൃഷി ചെയ്യുന്ന രാമമംഗലം സ്വദേശി ചിന്നു മത്തായിയുടെ അനുഭവങ്ങൾ കേൾക്കാം.
ഞാൻ ചിന്നു മത്തായി, രാമമംഗലം പഞ്ചായത്ത് മാമലശ്ശേരി 9-ാം വാർഡ് 9 കുടുംബശ്രീയുടെ JLG യൂണിറ്റുകളിൽ കൃഷി ചെയ്യുന്നതാണ്. അപ്പോ ഞങ്ങൾ 3 ഗ്രൂപ്പാണ് കൃഷി ചെയ്യുന്നത്. ഒന്ന് രാമമംഗലത്തും, ഒന്ന് മാമലശ്ശേരി, ഒന്ന് കല്ലറക്കോട്. ഞങ്ങൾ കൃഷി ചെയ്തേക്കണേ കാവുങ്കട അടുത്ത് ഒരു സ്ഥലത്താണ്. 50 സെന്റ് സ്ഥലം.
എറണാകുളം ജില്ലാ കുടുംബശ്രീ മിഷനും രാമമംഗലം കൃഷിഭവനും നൽകിയ ആശയങ്ങളും പിന്തുണയുമാണ് ചെണ്ടുമല്ലി കൃഷിയിലേക്കിറങ്ങാൻ തങ്ങൾക്ക് പ്രേരകമായതെന്ന് ചിന്നു പറയുന്നു.
ജില്ലാ മിഷൻ പറഞ്ഞതാണ്, നിങ്ങൾ രാമമംഗലം പഞ്ചായത്ത് 3 ഏക്കർ ചെണ്ടുമല്ലി ഈ പ്രാവശ്യം കൃഷി ചെയ്യണം. ഒത്തിരി JLG ഗ്രൂപ്പുകളുണ്ട് ഞങ്ങളുടെ രാമമംഗലം പഞ്ചായത്തിൽ. അപ്പോ അങ്ങനെയാണ് ഞങ്ങൾ 3 ഗ്രൂപ്പുകളായിട്ട് എടുത്തത്. ജൂൺ 24-നാണ് ഞങ്ങൾ ആദ്യത്തെ നട്ടത്. 1400 തൈയാണ് നട്ടത്. അതിലൊരു 200ഒക്കെ ഈ ഭയങ്കര മഴയായിരുന്നല്ലോ, കാലാവസ്ഥയുടെ ഇതൊക്കെ കൊണ്ട് ഒരു 200-300 തൈ ഞങ്ങൾക്ക് കേടായിപ്പോയി. ബാക്കിയുള്ളതെല്ലാം നന്നായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ 60 ദിവസത്തോടെ നന്നായിട്ട് പൂവെല്ലാം മുഴുപ്പായി വന്നു. ഇപ്പൊ 65. അപ്പോൾ ഞങ്ങള് കൃഷി ഭവനിൽ നിന്ന് ഞങ്ങൾക്ക് കുറച്ച് തൈകൾ കിട്ടി. തികയാത്ത തൈകൾ ഞങ്ങള് 4 രൂപ വിലക്കാണ് തൈ മേടിച്ചത്. ജൂൺ 24-ാം തീയതി ഞങ്ങള് തൈ നട്ടു. 20 ദിവസം കഴിഞ്ഞപ്പോ അതിന്റെ കൂമ്പ് നുള്ളി, അതിൽ നിന്ന് പിന്നെ ശാഖകൾ പൊട്ടി വന്നിട്ടാണ് ഇപ്പൊ പൂ വിരിഞ്ഞത്. ഇപ്പൊ 65 ദിവസത്തോളായി. 60 ദിവസമൊക്കെ ആയപ്പോഴത്തേക്കും പൂ നന്നായിട്ട് വിരിഞ്ഞു. തൈ ഹൈബ്രിഡ് തൈയാണ് നമുക്ക് കൃഷിഭവൻ തന്നത്. അപ്പോൾ അത് ഞങ്ങൾക്ക് മൊത്തം നടാനായിട്ട് കഴിഞ്ഞില്ല. അപ്പൊ ഞങ്ങള് മൂവാറ്റുപുഴയിൽ നിന്നാണ് ഞങ്ങൾക്ക് തൈ പിന്നെ കിട്ടിയത്. അവിടെ കൃഷിഭവനായിരിക്കും ഇങ്ങനെ തൈയൊക്കെ നട്ടു വരാം. അപ്പൊ ഹൈബ്രിഡ് തൈയാണ് ഞങ്ങൾക്ക് കിട്ടിയത്. രണ്ടും ഈ കളർ തന്നെയാണ്, കൃഷിഭവൻ തന്ന പോലത്തെ തൈ തന്നെയാണ് ഞങ്ങൾക്കും കിട്ടിയത്. 4 രൂപ ഒരു തൈക്ക് 4 രൂപ കൊടുത്തു.
ചെണ്ടുമല്ലി കൃഷിയുടെ രീതികളും പരിപാലന മുറകളും ചിന്നു വിശദമാക്കി.
ആദ്യം നമ്മൾ വാരമെടുത്ത് ചാണകവും ആട്ടുംകാട്ടം, കോഴിവളം, പിന്നെ കുമ്മായം എല്ലാം ഇട്ട് കിളച്ച് ടില്ലർ കൂട്ടി കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം അവിടെ ഇട്ട് പിന്നെ വാരമാക്കിയിട്ട് അതിനകത്താണ് ഞങ്ങൾ നട്ടത്. അതിൽ ഒരു ഗ്രൂപ്പ് ഞാനാണ്. എൻ്റെ JLGയുടെ പേര് വൈഗയാണ്.
താരതമ്യേന മെച്ചപ്പെട്ട കൃഷിയാണ് ചെണ്ടുമല്ലിയുടേത്. കാര്യമായ അധ്വാനവും വേണ്ടിവരുന്നില്ല. പക്ഷേ ചെണ്ടുമല്ലി കൃഷിയിൽ നിത്യേനയുള്ള പരിചരണം ആവശ്യമാണെന്നും ചിന്നു ഓർമ്മപ്പെടുത്തി.
ആണെങ്കിൽ കുഴപ്പമില്ല, വേറെ കേടുകളൊന്നും അധികമില്ലല്ലോ. ഇത് 60 ദിവസം കൊണ്ട് പൂവാകും. മറ്റുള്ള കൃഷിക്ക് ഇതിന് നനയൊക്കെ ഉണ്ട്, നന വളയിടല് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പൂവിന് കെട്ടിയ നമ്മളിങ്ങനെ ലൈൻ കെട്ടി കൊടുക്കുക, കമ്പ് കുത്തി കെട്ടി കൊടുക്കുക, അങ്ങനത്തെയൊക്കെ കുറച്ച് പണികൾ നമുക്കുണ്ട്. ഇപ്പോൾ പറഞ്ഞില്ലേ, നിലമെല്ലാം ഒരുക്കി നമ്മൾ വളമൊക്കെ ഇട്ട് ഇങ്ങനെ വാരം തോണ്ടിയിട്ട് പിന്നെ നമ്മൾ ഓരോ കുഴിയെടുത്ത് ഓരോ ഇത്ര അകൽച്ചയാണ്. ഞങ്ങൾ 3 നേരം നട്ടതുണ്ട്, 4 നേരം നട്ടതുണ്ട്. വലിയ കോളാണെങ്കിൽ 4 നേരം നട്ടിട്ടുണ്ട്. അപ്പോൾ അതൊരു 1.5 അടി അകലത്തിലാണ് ഞങ്ങൾ ചെടി നട്ടേക്കണത്. എന്നാലാണല്ലോ ഇതിങ്ങനെ ശാഖകളുണ്ടാവുമ്പോൾ അത് തട്ടാണ്ടിരിക്കുള്ളൂ. കൂടുതൽ ശാഖകളും ഉണ്ടാവുള്ളൂ, പൂവിന് ഒക്കെ അത്രയും സ്ഥലം. അപ്പോൾ 1.5 അടി അകലത്തിലാണ് ഞങ്ങൾ നട്ടത്. നട്ട് 3 തട്ട്, 15-20 ദിവസം ആകുമ്പോഴത്തേന് 3 തട്ട് 4 തട്ടാവും. അപ്പോൾ 3 തട്ടിൻ്റെ അവിടെ വെച്ച് കട്ട് ചെയ്യും. കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് അതിൽ അവിടെയാണ് പിന്നെ ശാഖകൾ പൊട്ടി മുളയ്ക്കുക. അപ്പോൾ അതിനൊക്കെ സമയാസമയം 10 ദിവസം 10 ദിവസം കൂടുമ്പോൾ നമ്മൾ വളവും അതിനുള്ള ഹോർമോണൊക്കെ ആയിരിക്കും ആ മരുന്ന് അവർ പറയുന്നത്. അതൊക്കെ നമ്മൾ അടിച്ചു കൊടുക്കണം. ഒരു 3 ചാണകത്തിൽ ഉണ്ടല്ലോ, ചാണകം എന്ന് വെച്ചാൽ ഈ 3 മണിക്കൂറിന് മുമ്പ് നമ്മൾ ചാണകം പശു ഇട്ടാൽ അപ്പം തന്നെ കൊണ്ടുപോയി ഇങ്ങനെ ചെയ്ത് അരിച്ചെടുക്കുന്നത് ആ സംഭവം. അങ്ങനെയൊക്കെ നമ്മൾ തളിക്കുക, അത് സ്പ്രേ ചെയ്യുക, നമ്മുടെ വലിയ ഇതിൽ സ്പ്രേ ചെയ്യാണ്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനൊക്കെ ഞങ്ങൾ ഒരു ബായിനെ വെച്ചിട്ടാണ് ചെയ്യിപ്പിച്ചത്. എന്ന് വെച്ചാൽ ഈ പുറത്ത് തൂക്കിയിട്ട് ഇങ്ങനെ അടിച്ചു പോകുമ്പോൾ ഞങ്ങൾക്ക് പെണ്ണുങ്ങൾക്ക് അത്രയും ഇതാവാത്തതുകൊണ്ട് അവരെ കൊണ്ടുകൂടെ അങ്ങനെ കൂട്ടി ചെയ്യിച്ചു ഞങ്ങൾ. അതൊക്കെയാണ് ഡെയിലി പോകല്ലോ നമ്മൾ. ഇതിനകത്ത് കുറച്ച് കേട് ഈ കീറെന്ന് പറഞ്ഞാൽ എന്തോ സാധനം വെട്ടുന്നുണ്ട്. രാത്രി നമ്മൾ തൈ നട്ടു പോരും, പിറ്റേ ദിവസം ചെല്ലുമ്പോൾ കുറെ കട്ട് ചെയ്തിട്ടുണ്ടാവും. അപ്പൊ ഞങ്ങളോട് കഴിഞ്ഞ വർഷമൊക്കെ ചെയ്തവര് ഇങ്ങനെ ഈർക്കിലിയൊക്കെ കുത്തിയാൽ നല്ലതാന്ന് പറഞ്ഞ് ഞങ്ങൾ അങ്ങനെയൊക്കെ ചെയ്തു. അപ്പൊ അതൊക്കെ ഒരു നമുക്ക് കഷ്ടപ്പാടാണ്. വളമുണ്ട്. പിന്നെ നമ്മുടെ കൃഷി ഓഫീസർ ഇങ്ങനെ പറഞ്ഞു, പശു ചാണാനിട്ട് 3 മണിക്കൂർ മുമ്പ് അതെടുത്ത് വെള്ളത്തിൽ ലയിപ്പിച്ച് അത് തുണിയിൽ 3 പ്രാവശ്യമൊക്കെ അരിച്ച് നല്ല ഇതാക്കിയിട്ട് ഞങ്ങളോട് സ്പ്രേ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് കഷ്ടപ്പാടാണ്. ഡെയിലി പോവുകയും ചെയ്യണമല്ലോ, രാവിലെ വൈകുന്നേരം എന്ന് പറയണ പോലെ പോണല്ലോ. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇപ്പൊ മഴ പെയ്തപ്പോ കുറേയെല്ലാം വീണ് പോയി. ഈ പൂവിന്റെ കട്ടി അത്രയാണ്.
ഈ ചെണ്ടുമല്ലി കൃഷി ഒരു കൂട്ടായ്മയുടെ വിജയമാണെന്നാണ് ചിന്നു പറയുന്നത്.
ഞങ്ങൾ 4 പേരാണ് അംഗങ്ങള്. ഞാൻ ചിന്നു മത്തായി, ഒരാള് ലിസി തങ്കച്ചൻ, ഒരാള് സൂസൻ തങ്കച്ചൻ, അമ്മിണി തങ്കപ്പൻ. അങ്ങനെ ഞങ്ങൾ 4 പേര് കൂടിയാണ് JLG കൃഷി ചെയ്യണത്. പിന്നെ ഞങ്ങളെ സഹായിക്കാൻ എൻ്റെ ഹസ്ബൻഡുണ്ട് മത്തായി. ഞങ്ങൾക്ക് വണ്ടിയിൽ വളമോ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എത്തിച്ചു തരാനും എല്ലാത്തിനും എൻ്റെ ഹസ്ബൻഡ് എൻ്റെ കൂടെയുണ്ട്. അങ്ങനെയാണ് ഞങ്ങൾ കൃഷി ചെയ്തു വരുന്നത്. ഒന്ന് രാമമംഗലത്ത് ചെയ്തിരിക്കുന്ന ജിജി ബേബിയാണ്. ജിജി ബേബിയുടെ ഗ്രൂപ്പിന്റെ പേര് പ്രത്യാശ JLG. അവരും ഇങ്ങനെ 4 പേരാണ് കൃഷി ചെയ്തിരിക്കുന്നത്. അവരുടെയും ഈ ഒരേ സമയത്ത് തന്നെയാണ് ഞങ്ങൾ നടീല്. പിന്നെ കല്ലർക്കോട് നട്ടിരിക്കുന്നത് ലിജി വാവക്കുട്ടിയാണ്. അവരുടെ ഗ്രൂപ്പിന്റെ പേര് ശ്രേയസ് ആണ്, JLG ആണ്. അവരും 4 പേര് കൂടിയാണ് കൃഷി ചെയ്യുന്നത്. അവരുടെയും ചെണ്ടുമല്ലിപ്പൂ എല്ലാം നല്ല ഇതായിട്ട് നിൽക്കുന്നുണ്ട്.
സ്വന്തമായ അധ്വാനവും മുതൽമുടക്കും തന്നെയാണ് ചെണ്ടുമല്ലി കൃഷിയെ വിജയത്തിലെത്തിച്ചതെന്നും ഇവർ പറയുന്നു.
ഞങ്ങൾ സ്വയമായിട്ട് പൈസ മുടക്കിയാണ് ഞങ്ങളിതെല്ലാം ചെയ്തത്. ഞങ്ങൾ വിചാരിച്ചു എന്തെങ്കിലുമൊക്കെ ഞങ്ങൾക്ക് സബ്സിഡി പോലെ എന്തെങ്കിലും കിട്ടുമെന്നായിരുന്നു ഞങ്ങൾ വിചാരിച്ചത്. പക്ഷെ ഞങ്ങൾക്കൊന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് പുറത്തുനിന്നൊരു സഹായം കിട്ടിയില്ല. കുറച്ച് തൈകൾ കൃഷിഭവൻ തന്ന് സഹായിച്ചു. കുറച്ച് തൈ ഞങ്ങൾ പുറത്തുനിന്ന് മേടിച്ചെന്ന് പറഞ്ഞല്ലോ. ആ കൃഷിഭവൻ തന്ന തൈക്ക് ഞങ്ങൾ പൈസ കൊടുത്തിട്ടില്ല. അത് കൊടുക്കണ്ടെന്ന് പറഞ്ഞു, ഫ്രീ ആയിട്ട് ഞങ്ങൾക്ക് തന്നു.
മഴ കൂടിയാൽ ചെണ്ടുമല്ലി കൃഷിക്ക് ദോഷമാണ്. എങ്കിലും തങ്ങളുടെ കൃഷി നഷ്ടമായില്ല എന്നാണ് ചിന്നുവിന്റെ അനുഭവം.
കാലാവസ്ഥ ഇങ്ങനെ ആയാലും ദൈവം അനുഗ്രഹിച്ച് ഞങ്ങൾക്ക് നല്ല ഒരു വിളവ് തന്നു. അതുപോലെ നാട്ടുകാരുടെയും മറ്റുള്ളവരുടെയും സഹകരണങ്ങളുണ്ടായി, ചാനലുകാരും അങ്ങനെയൊക്കെ ഒത്തിരി ഞങ്ങൾക്കൊരു ഇതുണ്ടായി വന്നു. ഞങ്ങളുടെ കൂട്ടായ്മയും നല്ലത് തന്നെയാണ്. ഞങ്ങൾ എല്ലാവരും ഒന്നിച്ച് തന്നെ പോകുന്ന കൂട്ടായ്മയാണ്. ഞങ്ങളെല്ലാവരും അങ്ങനെ തന്നെയാണ്. ഞങ്ങളുടെ മറ്റ് രാമമംഗലത്തും മറ്റേ ഇവിടെ കല്ലറക്കോടും അവരെല്ലാവരും ഞങ്ങൾ ഒന്നിച്ച് തന്നെയാണ്. അപ്പൊ അവരും അങ്ങും ഇങ്ങോട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. പൂവെന്തായി എങ്ങനെയായി എന്നൊക്കെ ചോദിച്ച് അവരുടെ വിറ്റ് ഇപ്പൊ വേറെ എവിടെയെങ്കിലും കൊടുക്കാനൊക്കെ ഉള്ളതൊക്കെ അവരും ഇങ്ങോട്ട് പറയുന്നുണ്ട്. എന്നവര് ചോദിച്ചു അവിടെ കൊടുത്തോ, ഞങ്ങളുടെ അടുത്ത ഭാഗത്ത് അവരെ വിളിച്ചെങ്കിൽ അങ്ങനെ പിന്നെ ഞങ്ങൾ ഗ്രൂപ്പുകളിലൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ നമ്പറൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വിളിക്കുന്നുണ്ട്. ഭയങ്കര മഴയല്ലേ, മഴ അത്ര നല്ലതല്ല ചെണ്ടുമല്ലിക്ക്. എന്നാൽ നനവ് വേണം താനും. ഇപ്പൊ ഒരാഴ്ച നല്ല വെയിൽ കിട്ടിയത് കാരണം നല്ല നന്നായി. അല്ലെങ്കിൽ ഈ പൂവെല്ലാം കേടായി പോവായിരുന്നു. ഈ പൂവിനകത്ത് വെള്ളം കെട്ടി നിന്നിട്ട് കുറെ ചീച്ചിൽ വന്ന് ഞങ്ങൾക്ക് അങ്ങനെ പോയി. ആദ്യം ആയിട്ട് വിരിഞ്ഞത് എല്ലാം അങ്ങനെ പോയി. അപ്പൊ ഈ ഒരാഴ്ച ഒക്കെ നല്ല വെയിൽ കിട്ടിയത് ഞങ്ങളെ വളരെ സഹായിച്ചു. ആ കാലാവസ്ഥ മഴക്കാലമായിരുന്നേലും ഞങ്ങൾക്ക് സങ്കടമായിരുന്നു. അത് കുറെയൊക്കെ ചീഞ്ഞു പോയല്ലോ. ഈ നമ്മൾ നുള്ളുമ്പോ അതിന്റെ ഉള്ളിൽ ഒരു ഹോളുണ്ട്, ആ ഹോളിലൂടെ വെള്ളം ഇറങ്ങി ചീഞ്ഞു പോകും. അപ്പൊ ആദ്യമൊക്കെ ഞങ്ങൾക്ക് വിഷമമായിരുന്നു. പക്ഷെ എന്നാലും ഞങ്ങളുടെ കൃഷി ഓഫീസർ ഞങ്ങൾക്ക് നല്ല സപ്പോർട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് വളങ്ങൾ അതിനകത്ത് ചെയ്യേണ്ട മരുന്നുകളും വളങ്ങളും ഒക്കെ ഞങ്ങൾക്ക് മുമ്പേ ഉണ്ടായിരുന്ന കൃഷി ഓഫീസർ അഞ്ചു മാഡം ഞങ്ങൾക്ക് നല്ല സപ്പോർട്ടായിരുന്നു. ഞങ്ങൾ എപ്പോഴും എപ്പോഴും തന്നെ വീഡിയോ കോൾ ചെയ്ത് ഞങ്ങൾ ചെടികളൊക്കെ കാണിച്ചു കൊടുത്ത് ഞങ്ങൾക്ക് എല്ലാം സപ്പോർട്ട് ചെയ്തിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ അതിനായിട്ട് നന്നായിട്ട് വന്നത്.
ഓണവിപണിയിൽ തനത് പൂക്കളെ പ്രദേശവാസികൾക്ക് ലഭ്യമാക്കാനുള്ള ശ്രമം കൂടിയാണ് ഇതെന്നും ചിന്നു പറയുന്നു.
നമ്മുടെ നാട്ടില് ഓണം അല്ലേ, നമ്മുടെ നാട്ടിലുള്ളവരെല്ലാവരും പുറത്തുനിന്നല്ലേ സാധനങ്ങൾ വരുത്തുന്നത്. അപ്പൊ നമ്മുടെ നാട്ടിൽ ഇത് ചെയ്യാൻ പറ്റുമോ എന്നുള്ള ഒരിതില് ഞങ്ങള് ആകാംക്ഷയോട് കൂടി തന്നെ ചെയ്തു. ഇത് നന്നായിട്ട് കൊണ്ടുവരണം. ചെണ്ടുമല്ലി എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഫോട്ടോയിൽ കണ്ടിട്ട് മാത്രമല്ലേ ഉള്ളൂ. അപ്പോ അങ്ങനെ ആകാംക്ഷയോട് കൂടി തന്നെയാണ് ഞങ്ങളിത് എന്റെ സന്തോഷത്തോടെ നട്ടു. നന്നായിട്ട് 60 ദിവസം കഴിയുമ്പോൾ ആവുമല്ലോ. അപ്പൊ അതുകൊണ്ട് ഞങ്ങള് വളരെ
ഓണാഘോഷങ്ങളുടെ ഭാഗമായി പൂക്കൾ വാങ്ങാൻ നാട്ടുകാരുൾപ്പെടെ പലരും വരുന്നുണ്ട്. ക്ഷേത്രങ്ങൾ, സ്കൂളുകൾ, അങ്കനവാടികൾ, വീടുകൾ എന്നിവിടങ്ങളിലേക്ക് ആവശ്യമായ പൂക്കൾ തങ്ങൾക്ക് വിൽക്കാൻ കഴിയുന്നു എന്നതാണ് ഇവരുടെ അനുഭവം.
പൂക്കളുടെ ആവശ്യം കണക്കിലെടുത്താണ് ഞങ്ങൾ വിവിധ കുടുംബശ്രീ യൂണിറ്റുകൾ ഗ്രൂപ്പുകളായിട്ട് ഇങ്ങനെ കൃഷി ചെയ്തത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ 3 ഇടങ്ങളിലായിട്ട് കൃഷി ചെയ്യണം. പിന്നെ ഈ തൈ നട്ട് 60 ദിവസം ആയപ്പോഴത്തേനും പൂ വിരിഞ്ഞത്. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്. നമ്മൾ കടകളിലൊക്കെ പോയിട്ട് പുറത്തുനിന്ന് വരുന്ന പൂക്കൾ അന്വേഷിച്ചായിരുന്നല്ലോ നടക്കുക. ഇപ്പൊ നമുക്കതിന്റെ ആവശ്യമില്ല. നമ്മൾ തന്നെ നട്ട് നല്ല കളറും നല്ല വലിപ്പമുള്ള പൂവ് നമുക്കുണ്ട്. അതിന്റെ ഒരു സന്തോഷമുണ്ട്. നമുക്ക് നല്ല പൂക്കളമൊക്കെ ഒരുക്കാലോ, ആ ഒരു സന്തോഷം. ഇപ്പൊ ഞങ്ങൾക്ക് സന്തോഷമാണ്. ചെണ്ടുമല്ലി അങ്ങനെ നിൽക്കുന്ന കാണുമ്പോൾ തന്നെ ഞങ്ങൾക്ക് അവിടെ ചെല്ലുമ്പോൾ ഒരു ഭയങ്കര സന്തോഷമാണ്. ഞങ്ങൾ കഷ്ടപ്പെട്ടതിന് അത്ര ഞങ്ങൾക്ക് കിട്ടില്ല എന്ന് ഞങ്ങൾക്കറിയാം. എങ്കിൽ പോലും നമുക്ക് അങ്ങോട്ട് ചെല്ലുമ്പോൾ ഒരു നിറവാണ്, നമ്മുടെ നാടിന് തന്നെ ഒരു നിറവാണ്. വെച്ചാൽ മാമലശ്ശേരിയിൽ ഇങ്ങനെ ഒരു ചെണ്ടുമല്ലി കൃഷി എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. എല്ലാവരും തന്നെ സന്തോഷത്തിലാണ്. ഒത്തിരി ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട് എല്ലാവരും, വീഡിയോ ഒക്കെ എടുത്ത് പിള്ളേര് എല്ലാവരും നല്ല ആഘോഷത്തിലാണ് ഇവിടെ ശരിക്കും മാമലശ്ശേരിയില്. സന്തോഷമാണ് ഇങ്ങനെയൊക്കെ ഒരു ഇത് ശരിക്കും പറഞ്ഞാൽ ഞാൻ എനിക്ക് പുറത്തോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ എല്ലാവരും ഞങ്ങളിങ്ങനെ ഭയങ്കരമായിട്ട് എന്താ പറയുക, എനിക്കതിന് വാക്കുകളില്ല. അത്ര ഇതുപോലെ ഒരു സംഭവം നമ്മുടെ ഇവിടെ നടക്കുക എന്ന് പറയുമ്പോൾ ആൾക്കാരൊക്കെ ഫോട്ടോ എടുത്തൊക്കെ പോകുമ്പോൾ ഞങ്ങൾക്ക് തന്നെ ഒരു അഭിമാനമാണ്, സന്തോഷം, വളരെ സന്തോഷം. ഇങ്ങനെയൊരു ഇത് ചെയ്യാൻ പറ്റിയില്ല. കുറച്ച് കഷ്ടപ്പാടാണേലും അങ്ങ് ചെല്ലുമ്പോൾ തന്നെ ഞങ്ങൾക്കൊരു നിറവാണ്. KSB ഇന്നലെ ഉദ്യോഗസ്ഥർ വന്ന ഫോട്ടോ ഒക്കെ എടുത്ത് പോയി. അവരിന്ന് 4 കിലോ പൂ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ സ്കൂളിൽ, മാമലശ്ശേരി സ്കൂളിൽ 4 കിലോ പൂ ചോദിച്ചിട്ടുണ്ട്. അതുപോലെ വീടുകളിൽ നിന്നൊക്കെ ഞങ്ങൾക്ക് അംഗനവാടികൾ ഓർഡറുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. നല്ല രീതിയിൽ കുഴപ്പമില്ലാണ്ട് പോകുന്നു. രണ്ടും ഒരേ ഇതുപോലെ തന്നെയാണ്. പക്ഷെ മഞ്ഞ കുറച്ചുകൂടെ മുഴുപ്പാണ് ഓറഞ്ചിനേക്കാളും. ഓറഞ്ച് കുറച്ചുകൂടെ പൊക്കം കുറഞ്ഞാണ്. രണ്ട് ടൈപ്പ് തൈകളായിരിക്കും അത്, പൊക്കം കുറഞ്ഞും പൊക്കം കൂടിയതും. മുഴുത്ത പൂവാണ് സാമാന്യം. ഇപ്പൊ പുറത്തുനിന്നൊക്കെ ഈ തമിഴ്നാട്ടിൽ നിന്ന് തന്നെ പൂവിന്റെ ഇരട്ടി പൂ മുഴുപ്പുണ്ട്, നല്ല കളറും ഉണ്ട്. രണ്ടും ഒരുപോലെ. ഇപ്പൊ ചോദിക്കുന്നവരെല്ലാരും പകുതി പകുതി തരാനാ പറയുന്നത്. മഞ്ഞ പകുതി ഓറഞ്ച് പകുതി എന്നാ പറയണേ. എല്ലാം ഓർഡറും ഉണ്ട്. ഇന്നിപ്പോ എനിക്കിനി 10 കിലോ പൂ കൂടെ പറിക്കണം ഇപ്പം. ഇല്ല, എന്റെ ഹസ്ബൻഡുണ്ട്, ഞങ്ങളുടെ JLGയുടെ ഗ്രൂപ്പിലെ അംഗങ്ങളുണ്ട്. അപ്പൊ അവർ രണ്ടുപേരും സുഖമില്ലാണ്ടൊക്കെ ഇരിക്കുക. അപ്പൊ അവരെ അതുകൊണ്ട് ഈ മഴയൊക്കെ പെയ്ത് അപ്പൊ അവരെ ഒരാളുടെ കൈക്ക് ഒരു ഇതൊക്കെ പറ്റിയിട്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പം ഞങ്ങൾ മറ്റുള്ളവർ കൂടി പറിക്കും. പിന്നെ ഞങ്ങൾ ഒരാൾക്കിപ്പോൾ വയ്യായെങ്കിൽ ഒരാൾക്ക് വരാൻ പറ്റിയില്ലെങ്കിൽ അങ്ങനെയൊന്നും പ്രശ്നമില്ല, അത് ഞങ്ങൾ ചെയ്യും. വാർഡ് മെമ്പർ എല്ലാവരും സഹായം. പിന്നെ ഈ ഒരു വണ്ടി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരു സന്തോഷമാണ്. പിന്നെ എൻ്റെ ഹസ്ബൻഡ് ആണെങ്കിൽ എപ്പോഴും എൻ്റെ കൂടെ തന്നെയുണ്ട്. എന്നെ ഇപ്പോൾ ഇവിടുന്ന് അവിടെ കൊണ്ടുപോകണമെങ്കിൽ തന്നെ കുറച്ച് ദൂരെ കുറച്ചങ്ങോട്ട് നടന്നു പോകണല്ലോ വീട്ടിൽ നിന്ന്. അപ്പം അങ്ങനെ കൊണ്ടുപോകും കൊണ്ടുവരും, ഈ പൂ കൊണ്ട് കൊടുക്കാൻ പോകുന്നൊക്കെ ഹസ്ബൻഡാണ്. അങ്ങനെ ഒരു സഹായം അങ്ങനെയുണ്ട്.
ഓണവിപണിയിൽ പൂക്കൾക്ക് ആവശ്യക്കാരുണ്ടെങ്കിലും ഭാവിയിൽ പൂക്കളുടെ വിൽപ്പനയെപ്പറ്റിയും ഇവർക്ക് ആശങ്കയുണ്ട്. പുതിയ കൃഷിരീതികൾ പരീക്ഷിച്ച് വിപണി കണ്ടെത്താനുള്ള ആലോചനയിലാണിവർ.
ഇനിയിപ്പോ ഓണം കഴിഞ്ഞാലും പൂ പിന്നെയും കുറച്ചുണ്ടാവും. അതെന്ത് ചെയ്യുമെന്ന് ഇപ്പൊ ഞങ്ങള് ഇപ്പോഴേ ചിന്തിച്ചു തുടങ്ങിയേക്കാണ്. ചെറുപത്ത് കടകൾക്ക് അവര് എല്ലാ സൈസ് പൂവും കൂടെ അവര് ഹോൾസെയിൽ എടുക്കുന്ന കാരണം അവർക്ക് വേണ്ടാന്നാണ് പറഞ്ഞത്. ഞങ്ങൾ ആദ്യം മുതലേ ആദ്യം വിടർന്ന് വന്നപ്പോ അത്തം ആയില്ലല്ലോ, അത്തത്തിന് മുമ്പേ ഒത്തിരി പൂ വിടർന്ന് ഞങ്ങൾക്ക് ഇതായി. അപ്പൊ ഞങ്ങൾ അവിടെ പോയി ചോദിച്ചു, നിങ്ങൾ കുറച്ചെടുക്കുക. അപ്പൊ പറഞ്ഞു സമീപത്ത് പിറവത്ത് പ്രൈവറ്റ് കടയിൽ പോയി ചോദിച്ചു. അപ്പൊ അവർ ഹോൾസെയിലായിട്ട് അവർക്ക് എല്ലാ ഐറ്റംസും കിട്ടുന്നുണ്ടല്ലോ, അപ്പൊ അതുകൊണ്ട് അവർ അവിടെ നിന്ന് എടുക്കുന്നത്, ഇത് മാത്രം മേടിച്ചിട്ട് കാര്യമില്ലോന്ന് അവർ പറഞ്ഞു. അപ്പൊ ഇനി ഞങ്ങള് ഓണം കഴിഞ്ഞിട്ട് വല്ല തൃപ്പൂണിത്തുറ ഭാഗത്തൊക്കെ ഒന്ന് അന്വേഷിക്കാന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അന്വേഷിക്കാൻ താല്പര്യമുണ്ട്. ഞങ്ങളിപ്പോ എല്ലാവരും ഞങ്ങളോട് ചോദിക്കുന്നത് ചെണ്ടുമല്ലി മാത്രമേ ഉള്ളൂ എന്ന്. അപ്പൊ ഞങ്ങൾക്ക് പറ്റിയാലേ ഞങ്ങൾക്ക് വേറെ രണ്ട് ഐറ്റവും കൂടെ ചെയ്യണമെന്ന് താല്പര്യമുണ്ട്. അടുത്ത പ്രാവശ്യം കാലാവസ്ഥ എങ്ങനെയാണെന്ന് അറിയില്ല. ഇപ്രാവശ്യം കാലാവസ്ഥ ഭയങ്കര മോശമായിരുന്നു ചെണ്ടുമല്ലിക്ക്. ഇന്നിപ്പോ 250 ഇന്ന് രാവിലെ ഞങ്ങളോട് പറഞ്ഞ്, ഞങ്ങളൊരു ഗ്രൂപ്പിനെ വിളിച്ചപ്പോൾ അവർ 250-നാ കൊടുത്തതെന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങൾ 200-നാണ് കൊടുത്തത്. നമ്മൾ കുറച്ച് നമ്മുടെ ഓരോ ദിവസത്തെ വില വ്യത്യാസം ഉണ്ടല്ലോ, അതനുസരിച്ച് നമ്മൾ കുറച്ച് താത്തിയാണ് കൊടുത്തത്. ഇതൊരു സീസൺ കൃഷിയാണല്ലോ, ഓണാഘോഷം, ഓണത്തിന് വരവേൽപ്പിന് പൂക്കളൊക്കെ ഒരുക്കണത്, ചെണ്ടുമല്ലിപ്പൂ. അത് നമ്മുടെ പഞ്ചായത്തിൽ നമ്മളിങ്ങനെ ചെയ്തപ്പോൾ നമ്മളൊരു സാധാ പുറത്തുനിന്നൊക്കെ കൊടുക്കുന്നതിലൊരു 10 രൂപ താത്തി നമ്മൾ കൊടുക്കണമെന്ന് തന്നെ ഞങ്ങളോട് ഞങ്ങളുടെ ജില്ലാ മിഷനാണേലും പറഞ്ഞു. നിങ്ങൾ കൃഷി ചെയ്യണ നിങ്ങൾക്ക് കഷ്ടപ്പാടാണെങ്കിലും നമ്മുടെ നാട്ടിൽ കൊടുക്കുമ്പോൾ നമ്മളൊരു ഇച്ചിരി കുറച്ചൊക്കെ കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പൊ അതും ഞങ്ങൾ അങ്ങ് ഇപ്പോൾ വിലയുണ്ട്, ഇപ്പം 200-നേക്കാളും കൂടുതൽ വിലയുണ്ട്. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ 300 രൂപയ്ക്ക് ഞങ്ങൾ ചന്തയിലോട്ട് പൂ മേടിച്ചായിരുന്നു. ഞങ്ങളുടെ രാമമംഗലത്തൊക്കെ ഞങ്ങൾ ചന്തയിലോട്ടൊക്കെ ഓണത്തിന് പൂടാനൊക്കെ മേടിച്ച് 300 രൂപയ്ക്കൊക്കെയാണ്. അപ്പോൾ ഓണ സീസൺ ഓരോ ദിവസവും വിലയുണ്ട്, സീസൺ സമയമല്ലേ. അതുകൊണ്ട് അത്തത്തിന്റെ ദിവസത്തെ വിലയല്ല പിറ്റേ ദിവസം മേടിക്കുന്നത്, അങ്ങനെയാണ്. അത്തത്തിന് ആദ്യ ദിവസം കുറച്ച് വില, അപ്പോൾ ഓരോ ദിവസം ഓരോ വിലയാണ്. ഞങ്ങൾ പൂക്കട ശരിക്കും ചോദിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ഞങ്ങൾ കൊടുക്കണത് കൂട്ടിയാണോ വല്ലവരും നമ്മളെ കുറ്റം പറയണ്ട എന്നുള്ളതിന് ഞങ്ങൾ ചോദിക്കുന്നുണ്ട്. ചോദിച്ചിട്ടൊക്കെ അപ്പോൾ പൊതുവേ ഞങ്ങൾ കൊടുക്കുന്നതിലും വില കൂടുതലാണ് പുറത്തൊക്കെ കൊടുക്കുന്നത്. അവർ ഇപ്പൊ വന്ന് വാങ്ങുന്നവരുണ്ട്. ഇന്നലെ ഇപ്പോൾ KSEB എന്നൊക്കെ വന്നവര് വന്നിട്ട് കണ്ടവര് പൂന്ന് കൊണ്ട് കൊടുക്കാൻ നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അങ്ങോട്ട് നമ്മൾ കൊണ്ട് കൊടുക്കുന്നുണ്ടല്ലോ. എന്റെ അര കിലോയും 1 കിലോയും അങ്ങനെ 2 കിലോ മേടിച്ചവരുണ്ട്. ഇപ്പൊ ഓർഡർ അമ്പലത്തിലായിട്ട് 4 കിലോ കഴിഞ്ഞ ദിവസം മേടിച്ചു. അത് പക്ഷേ ഹസ്ബൻഡ് അവിടെ കൊണ്ട് കൊടുക്കുമായിരുന്നു ചെയ്തത്. 4 കിലോ അവരാണ് ഫസ്റ്റ് മേടിച്ചത് അത്തത്തിന്റെ അന്ന് മാമലശ്ശേരി അമ്പലത്തിൽ. കഴിഞ്ഞ വർഷം ഊരമന ഭാഗത്ത് ആരോ ചെയ്തിട്ടുണ്ടായിരുന്നു. എൽദോസ് എന്ന് പറഞ്ഞ ഒരാള് കഴിഞ്ഞ പ്രാവശ്യം ഊരമനയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. സ്ത്രീകള് ഞങ്ങളിപ്പോ ചെയ്തേക്കണ ഞങ്ങളാണ് ആദ്യമായിട്ടാണ്.
ഒരു സ്വയം തൊഴിൽ എന്ന രീതിയിൽ ചെണ്ടുമല്ലി കൃഷിയെ സമീപിച്ചാൽ വനിതകൾക്ക് അത് ഏറെ ആശ്വാസമായിരിക്കും എന്നാണ് ചിന്നുവിന്റെ അഭിപ്രായം. ശ്രമിച്ചാൽ ഭാവിയിൽ ഓണപ്പൂക്കളങ്ങൾക്കായി നമ്മുടെ നാട്ടിൽ തന്നെ ചെണ്ടുമല്ലി പൂക്കൾ ഉൽപ്പാദിപ്പിക്കാം. ഒപ്പം വരുമാനവും നേടാം. അതാണ് ചിന്നുവിന് മറ്റുള്ളവരോടും പറയാനുള്ളത്.
നല്ല ഒരു കൃഷിയാണ്. കാലാവസ്ഥ നമുക്ക് അനുകൂലമെങ്കിൽ, ഇപ്പൊ കാലാവസ്ഥ അനുകൂലം അല്ലായിട്ട് പോലും നമുക്ക് നല്ലതായിട്ട് കിട്ടി. അപ്പോൾ എല്ലാവരും ഇത് ചെയ്യാനാണ് ഞാൻ പറയുന്നത്. എന്നുവെച്ചാൽ നമുക്ക് വീട്ടിലിരിക്കുന്നവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കൃഷിയാണ്. ഇപ്പൊ മട്ടപ്പാവിൽ പോലും കൃഷി ചെയ്യാം. എന്റെ വീടിന്റെ മുകളിൽ ഞാൻ കുറച്ചൊക്കെ വെച്ചിട്ടുണ്ട്, ഗ്രോ ബാഗിൽ വെച്ചിട്ടുണ്ട്. അതുപോലെയൊക്കെ ചെയ്യാം. എല്ലാവർക്കും നല്ല ഒരു ഇതാണ്. അവരവരുടെ വീട്ടിൽ ഇപ്പൊ ഇങ്ങനെ കൊടുക്കാനല്ലെങ്കിൽ പോലും സ്വന്തം ആവശ്യത്തിനാണെങ്കിൽ പോലും തൈകൾ ഇങ്ങനെ നടുവാണെങ്കിൽ അവരവരുടെ ആവശ്യത്തിന് പുറത്തുനിന്ന് പൂ മേടിക്കണ്ട, നമുക്ക് നട്ട് നമ്മുടെ വീട്ടിൽ തന്നെ കൃഷി ചെയ്ത് നമുക്ക് പൂക്കളം ഇടാമല്ലോ. സഹോദരങ്ങൾക്കൊക്കെ കൊടുക്കാം. ഒരു ആഴ്ച നമ്മുടെ ഒരു ഓണത്തിന് വേണ്ടി നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്ന പോലെ കൊടുക്കാം. അപ്പൊ വീടുകളിലിരിക്കുന്ന എല്ലാവരോടും എനിക്ക് സ്ത്രീകളോട് പറയാനുള്ളത്, ഒരു 10 തൈയൊക്കെ നിങ്ങൾ വീടുകളിൽ നട്ടാലും ഓണക്കാലത്തിന് 60 ദിവസം മുമ്പ്, അത്തത്തിന് 60 ദിവസം മുമ്പ് ഇത് നട്ടാൽ നിങ്ങൾക്ക് അടുത്ത വർഷം ഓണത്തിന് നല്ല പൂക്കളം ഒരുക്കാം. അതാണ് എനിക്ക് പറയാനുള്ളത്. പുറത്ത് കൊടുക്കാൻ ഒരുക്കുവാണെങ്കിൽ പൈസ കിട്ടും. വീട്ടില് മാത്രം ആവശ്യത്തിനാണെങ്കിൽ ഒരു ഗിഫ്റ്റ്, എൻ്റെ ഒരു കൂട്ടുകാരിക്ക് എനിക്കൊരു 10 പൂ കൊടുത്ത് ഒരു ഗിഫ്റ്റ് കൊടുക്കാം ഓണത്തിന്, അങ്ങനെ കൊടുക്കാമല്ലോ. ഞാൻ അതാണ് ഉദ്ദേശിച്ചത്. അല്ല, പുറത്ത് കൊടുത്താൽ നമുക്കൊരു വരുമാനമാണ്. ഇതുപോലെ വീട്ടിലിരിക്കുന്നവരാണെങ്കിൽ ഒരു സ്ത്രീകൾക്കൊരു വരുമാനം. ഞങ്ങൾക്ക് പുറത്തൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ 280 300 വില വരുന്നത്. ഞങ്ങൾ പക്ഷേ നാട്ടില് നമ്മുടെ സ്കൂളുകളിലൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ 200 രൂപയ്ക്കാണ് ഇപ്പൊ കൊടുത്തു തന്നത്.
സഹയാത്രികയിൽ ശ്രോതാക്കൾ ഇതുവരെ കേട്ടത് ഓണവിപണി ലക്ഷ്യമിട്ട് ചെണ്ടുമല്ലി കൃഷി ചെയ്യുന്ന രാമമംഗലം സ്വദേശി ചിന്നു മത്തായിയുടെ അനുഭവങ്ങൾ.
ഇനിയൊരു ഗാനം. പാടിയത് രാജലക്ഷ്മി. ഗാനരചയിതാവ് റഫീഖ് അഹമ്മദ്, സംഗീത സംവിധായകൻ വിദ്യാധരൻ. മുക്കുറ്റിപ്പെണ്ണൊരു.
മുക്കുറ്റി പെണ്ണൊരു കമ്മലിട്ടു, പൂത്തുമ്പത്തോ മണി കൊലുസണിഞ്ഞു. മുക്കുറ്റി പെണ്ണൊരു കമ്മലിട്ടു, പൂത്തുമ്പത്തോ മണി കൊലുസണിഞ്ഞു. പൂവാങ്കൂരുന്നീല വാലിട്ടു കണ്ണെഴുതി ഉത്രാട പൂക്കളത്തിൽ ഒരുങ്ങി നിന്നു. പുത്തൻ പൊന്നോണം വരവേൽക്കാനൊരുങ്ങി വന്നു. മുക്കുറ്റി പെണ്ണൊരു കമ്മലിട്ടു, പൂത്തുമ്പത്തോ മണി കൊലുസണിഞ്ഞു. അന്തിക്ക് ചെമ്മാനം പൂത്ത പോലെ നാണച്ചുവപ്പോലും ചെമ്പരത്തി. അന്തിക്ക് ചെമ്മാനം പൂത്ത പോലെ നാണച്ചുവപ്പോലും ചെമ്പരത്തി. നക്ഷത്ര കണ്ണുള്ള ചെണ്ടുമല്ലി മുത്താരം ചൂടി വന്നു രാജമല്ലി. പട്ടുപാവാടയിട്ട് നെറ്റിയിൽ തൊട്ട് പുഷ്പങ്ങളെല്ലാരും ഒരുങ്ങി നിന്നു. മുറ്റത്തു മറ്റാരും കാണാത്ത കോണിലൊരു തൃത്താപ്പു മാത്രം തനിച്ചു നിന്നു, എന്തോ കൊതിച്ചു നിന്നു. മുക്കുറ്റി പെണ്ണൊരു കമ്മലിട്ടു, പൂത്തുമ്പത്തോ മണി കൊലുസണിഞ്ഞു. അമ്പരത്തമ്പിളിത്തുണ്ടുപോലെ ചെമ്പക പെണ്ണാളും കൺ തുറന്നു. അമ്പരത്തമ്പിളിത്തുണ്ടുപോലെ ചെമ്പക പെണ്ണാളും കൺ തുറന്നു. സ്വപ്നത്തിൻ മണമുള്ള പൊന്നിലല്ലി സ്വർഗത്തിൽ നിന്നു വന്നോരല്ലിറാണി. കുപ്പി വളകളിട്ട് പൊട്ടിച്ചിരിച്ചുലഞ്ഞ് പിച്ചകവള്ളികൾ ഉലഞ്ഞു നിന്നു. ഒറ്റയ്ക്കൊരോർമ്മതൻ വാസന ചെപ്പുമായി തൃത്താപ്പു മാത്രം മറഞ്ഞു നിന്നു, എന്തോ നിനച്ചു നിന്നു. മുക്കുറ്റി പെണ്ണൊരു കമ്മലിട്ടു, പൂത്തുമ്പത്തൂ മണി കൊലുസണിഞ്ഞു. പൂവാങ്കൂരുന്നീല വാലിട്ടു കണ്ണെഴുതി ഉത്രാട പൂക്കളത്തിൽ ഒരുങ്ങി നിന്നു. പുത്തൻ പൊന്നോണം വരവേൽക്കാനൊരുങ്ങി വന്നു. മുക്കുറ്റി പെണ്ണൊരു കമ്മലിട്ടു, പൂത്തുമ്പത്തൂ മണി കൊലുസണിഞ്ഞു.
ഈ ഗാനത്തോടെ ഇന്നത്തെ സഹയാത്രിക സമാപിക്കുന്നു. നിർവഹണം ലൗലി, സഹായം KV Leela.
സഹയാത്രിക സഹയാത്രിക.